റമളാൻ എന്ന പദം quran ഇൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഒരു തവണ, സൂറത്ത് അൽ ബഖറയിലെ നൂറ്റി എൺപത്തഞ്ചാം ആയത്തിൽ. റമളാൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? കരിച്ചു കളയുക. ഏത് വർഷമാണ് റമളാനിൽ Nomb നിർബന്ധമാക്കിയത്? ഹിജ്റ രണ്ടാം വർഷം ഷാബാൻ മാസത്തിൽ. Muhammad Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര റമളാൻ മാസത്തെ വരവേറ്റിട്ടുണ്ട്? ഒമ്പത്. ക്ഷമയുടെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഏത് മാസത്തെയാണ്? റമളാൻ മാസം. ഇസ്ലാമിക കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് റമളാൻ? ഒമ്പത്. നോമ്പുകാർക്ക് പ്രവേശനം ലഭിക്കുന്ന സ്വർഗ കവാടം ഏത്? റയ്യാൻ. മാസങ്ങളിൽ allahu ഏറ്റവും പവിത്രമാക്കിയ മാസം? റമളാൻ. നോമ്പുകാരനുള്ള രണ്ട് സന്തോഷങ്ങൾ എന്തെല്ലാം? ഒന്ന്, Nomb തുറക്കുമ്പോൾ. രണ്ട്, allahu വിനെ കണ്ടുമുട്ടുന്ന ദിനത്തിൽ നോമ്പിൻ്റെ പ്രതിഫലം കണ്ടും അവൻ സന്തോഷിക്കുന്നു. റമളാൻ പതിനേഴിന് നടന്ന യുദ്ധം ഏത്? ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ അവതരിച്ച സൂറത്ത് ഏതാണ്? സൂറത്തുൽ അൻഫാൽ. യൗമുൽ ഫുർഖാൻ എന്ന് quran വിശേഷിപ്പിക്കപ്പെട്ട ദിനം? ബദർ യുദ്ധദിനം. quran ഇറങ്ങിയ മാസം ഏതാണ്? റമളാൻ മാസം. സഹർ എന്നാൽ എന്താണ്? അത്താഴം. വിശുദ്ധ quran ഭൂമിയിലേക്ക് അവതീർണമായ രാവ് ഏത്? lailathulqadr. റമളാൻ ഒന്നാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? റഹ്മത്ത്. റമളാൻ രണ്ടാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്?
മഗ്ഫിറത്ത്. റമളാൻ മൂന്നാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? നരകമോചനം. ഖുർആനിൽ ജഹന്നം, നരകം എന്ന പദം എത്ര തവണ പ്രയോഗിച്ചിട്ടുണ്ട്? എഴുപത്തിയേഴ് തവണ. makka വിജയം നടന്നത് എന്ന്? ഹിജ്റ എട്ട് റമളാൻ മാസം. quran എന്ന പദത്തിൻ്റെ അർത്ഥം? വായിക്കപ്പെടുന്നത്. എത്ര വർഷം കൊണ്ടാണ് quran അവതരണം പൂർത്തിയായത്? ഇരുപത്തിമൂന്ന് വർഷം. Nomb നിഷിദ്ധമായ ദിവസങ്ങൾ ഏതെല്ലാം? രണ്ടു പെരുന്നാൾ ദിനങ്ങൾ. അയ്യാമു തശ്രീഖ്, ദുൽഹിജ്ജ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങൾ. മക്കീ സൂറത്തുകൾ എന്നറിയപ്പെടുന്നത്? ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾ. മദനി സൂറത്തുകൾ എന്നറിയപ്പെടുന്നത്? ഹിജ്റക്ക് ശേഷം അവതരിച്ച സൂറത്തുകൾ. റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നമസ്കാരം ഏതാണ്? തറാവീഹ് നമസ്കാരം. അന്ത്യദിനത്തിൽ മനുഷ്യനു വേണ്ടി ശുപാർശ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ഏതെല്ലാം? quran ഉം നോമ്പും. ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമായ റമളാനിലെ ഒരു ദിവസം ഏതാണ്? lailathulqadr. റമളാനിലെ Nomb islam ഇലെ അഞ്ച് സ്തംഭങ്ങളിൽ എത്രാമത്തെയാണ്? നാലാമത്തെ. റമളാനിലെ നോമ്പിനെ തുടർന്ന് നിർബന്ധമാകുന്ന കർമ്മം ഏതാണ്? ഫിത്ർ സക്കാത്ത്.